കണ്ണൂർ കോർപ്പറേഷനിലെ താണ ഡിവിഷൻ യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ടയാണ്. ആ ഉരുക്കുകോട്ട കാക്കാൻ ഇത്തവണ യുവ നേതാവിനെയാണ് മുസ്ലിം ലീഗ് രംഗത്തിറക്കിയിട്ടുള്ളത്, റിഷാം താണ. താണ എന്ന ദേശത്തെ തൻ്റെ പേരിനൊപ്പം ചേർത്ത് ഈ നാടിൻ്റെ താരമാകാൻ ഒരുങ്ങുകയാണ് റിഷാം. ഇതിനകം തന്നെ മൂന്ന് വട്ടം വീടുകളിലൊക്കെ കയറി വോട്ടർമാരെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടിനാണ് ഇവിടെ വിജയിച്ചത്. ഇവിടുത്തെ കൗൺസിലർ, നമ്മുടെ സ്വന്തം ടീച്ചർ, ഇവിടുത്തെ ഡെപ്യൂട്ടി മേയറായി വരികയും ചെയ്തു. അങ്ങനെ ഈ ഡിവിഷനിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണയും യു ഡി എഫ് പിടിക്കും എന്ന കാര്യത്തിൽ നേതാക്കൾക്ക് ഒരു സംശയവുമില്ല. അവിടെ റിഷാമിന്റെ സാന്നിധ്യവും അവർ ഉറപ്പിച്ചു പറയുകയാണ്. നമ്മളോടൊപ്പം സ്ഥാനാർത്ഥി റിഷാം താണ തന്നെ ചേരുകയാണ്. താണയുടെ പ്രതിനിധിയായി റിഷാം വരും എന്ന കാര്യത്തിൽ യു ഡി എഫിന് ഒരു സംശയവുമില്ല. ഈ വോട്ടർമാരെയൊക്കെ സമീപിച്ചപ്പോൾ അവരുടെ ഒരു പ്രതികരണങ്ങൾ ഏത് രീതിയിലാണ്? ടീച്ചറുടെ പ്രവർത്തനം അത് വോട്ട് വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണം കൂടിയായി മാറും.
തീർച്ചയായും തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇപ്രാവശ്യം ഇലക്ഷനെ നേരിടുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ ഡബിൾ ഭൂരിപക്ഷത്തിൽ തീർച്ചയായും ഈ ഡിവിഷനിൽ നിന്ന് വിജയിക്കുക തന്നെയും. അതിന് കാരണം വേറൊന്നുമല്ല, മുൻ ഡെപ്യൂട്ടി മേയറായ ഷെബീന ടീച്ചറുടെ പ്രവർത്തനം തന്നെയാണ്. ഓരോ വീടുകളിൽ പോകുമ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ നമ്മൾ ഉള്ള ഈ വീട്ടിൽ പോലും സ്വീകരണം അത്രയും നല്ല ആത്മാർത്ഥതയോടെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ മുൻനിർത്തിയുള്ള സ്വീകരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഏഴോളം റോഡുകൾ ഇൻ്റർലോക്ക് സംവിധാനത്തിലേക്ക് മാറി. തികച്ചും പറയുകയാണെങ്കിൽ കാലാകാലങ്ങളായി മഴക്കാലത്ത് പൊട്ടിപ്പൊളിയുന്ന റോഡുകളാണ് ഈ റോഡുകൾ. അത് ഏഴോളം റോഡുകൾ ഇൻ്റർലോക്ക് സംവിധാനത്തിലേക്ക് മാറിയത് ഇവിടെയുള്ള നാട്ടുകാരുള്ള പ്രതികരണവും അതുപോലെ തന്നെ ടീച്ചറുടെ പ്രവർത്തനം തന്നെയാണ് ഈ ഇലക്ഷനിൽ ഞങ്ങൾക്കുള്ള മുതൽക്കൂട്ട്.
എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നാനാഭാഗത്തു നിന്നും നടക്കുന്നു. മറ്റ് ഡിവിഷനുകളിൽ നിന്നും വ്യത്യാസം ഇവിടെ വെൽഫെയർ പാർട്ടിയുമായുള്ള ഒരു മത്സരം ഉണ്ട് എന്നുള്ളതാണ്. വെൽഫെയർ പാർട്ടി ഒരു എതിരാളിയായി തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം വെൽഫെയർ പാർട്ടിയിൽ തന്നെയുള്ള ആളുകൾ എനിക്കിപ്രാവശ്യം വോട്ട് ചെയ്യും എന്ന് നൂറ് ശതമാനം പറഞ്ഞിട്ടുണ്ട്. കൂടെ നടക്കുന്നവരൊക്കെ നമ്മുടെ താണ ഡിവിഷനിൽ നിന്നും വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ആ സ്ഥാനാർത്ഥിയുടെ കൂടെയുള്ളൂ. ബാക്കിയൊക്കെ പുറത്തുനിന്നുള്ള ആളുകളാണ് കൂടുതലായി ഇവിടെ പ്രചരണത്തിനുള്ളത്. ഏകദേശം കണ്ണൂർ ജില്ലയിലുള്ള മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകളും താണയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ കാലത്തെ എൻ്റെ പ്രവർത്തനവും അതുപോലെ തന്നെ ടീച്ചറുടെ പ്രവർത്തനം തുറന്ന പുസ്തകം പോലെ ഇവിടെയുള്ള ഓരോ വീട്ടുകാർക്കും അറിയാം. കാരണം ഞങ്ങൾക്ക് ഇവിടെയുള്ള അറുന്നൂറോളം വീടുകളുണ്ട്. അവരുടെ കൃത്യമായ ഡാറ്റകൾ ഓരോ വീട്ടുകാർക്കും ഞങ്ങളോട് സംബന്ധിച്ച് നേരിട്ട് സംസാരിച്ച് ഓരോ പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിനൊരു താണ ഡിവിഷൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ നമുക്കുണ്ട്. അതിൽ കൃത്യമായി ഓരോ കാര്യങ്ങളിടുമ്പോൾ അതിനൊക്കെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ആത്മവിശ്വാസം.
എന്തൊക്കെയാണ് ടീച്ചർ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. പിന്നെ ഇനിയും ആളുകൾ പറയുന്നുണ്ടാവുമല്ലോ പല കാര്യങ്ങളും. അത് ഏതൊക്കെ എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്?
അതിലേറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ ആനയിടുക്ക് റെയിൽവേ ഗേറ്റ് വിഷയമാണ്. അത് തീർച്ചയായിട്ടും വരുന്ന ഏപ്രിലിൽ വലിയൊരു ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. നിയമസഭാ ഇലക്ഷനിൽ തീർച്ചയായും സി പി എമ്മിൻ്റെ ആളുകൾ പുറത്തു പോയി കഴിഞ്ഞാൽ, ഞങ്ങളുടെ യു ഡി എഫ് ഭരണ സംവിധാനം വരു വന്നാൽ തീർച്ചയായും അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ താണയുടെ സംബന്ധിച്ചിടത്തോളം ഓട്ടോ പാർക്കിങ്, ഓട്ടോ പാർക്കിങ്ങിന് അവിടെയുള്ള ഒരു പൊതു കിണറുണ്ട്. ആ പൊതു കിണർ പകുതിയാക്കി ഫ്രീ ലെഫ്റ്റ് സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മ്, പിന്നെ നടപ്പാത, വൈകുന്നേരങ്ങളിൽ നടക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കണ്ടുവച്ച സ്ഥലമെന്ന് പറയുന്നത് റെയിൽവേയുടെ ഒരു ഭാഗമാണെങ്കിലും റെയിൽവേയുമായി ബന്ധപ്പെട്ട് തീർച്ചയായും അത് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അതുപോലെ തന്നെ പുതിയ ലൈറ്റുകൾ, സോഡിയം ലൈറ്റുകൾ മാറ്റി കോർപ്പറേഷൻ ഭരണ സംവിധാനം പുതിയ എൽ ഇ ഡി ലൈറ്റുകൾ സ്ഥാപിച്ചു. മുഴുവൻ കുടുംബ വീടുകളിലും വീട്ടുകാർക്കുമൊക്കെ സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകി. ജനങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ അഞ്ച് വർഷത്തിനിടയിൽ കോർപ്പറേഷൻ്റെ മേയറായിക്കോട്ടെ ഡെപ്യൂട്ടി മേയറായിക്കോട്ടെ എല്ലാവരും ചേർന്ന് നല്ലൊരു ഭരണം കാഴ്ചവെച്ചിട്ടുണ്ട്. അതും ഞങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്.
ഈ വീടുകളിലൊക്കെ പോകുമ്പോൾ ടീച്ചറെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, അതുപോലെ റിഷാമിനെയും ആളുകൾ ചേർത്ത് പിടിക്കുന്നുണ്ടോ?
ഓ, നൂറ് ശതമാനം. കാരണം ഞാൻ തന്നെ ഞാൻ ടീച്ചറെ കൂടെയും മുൻ കൗൺസിലറായ ഷെഫീഖ്, അതുപോലെ തന്നെ വി പി ഫാറൂഖ് സാഹിബിൻ്റെയും ഇ അഹമ്മദ് സാഹിബിൻ്റെയും ഒക്കെ മണ്ഡ ഡിവിഷനാണ് നമ്മുടെ ഈ താണ. അതിൻ്റെ ഒരു എനിക്ക് വിജയപ്രതീക്ഷ തീർച്ചയായും ഉണ്ട്. പ്രതീക്ഷയല്ല, വിജയം സുനിശ്ചിതമാണ്.
താണ റിഷാമിൻ്റെ പേരിനൊപ്പം ഉണ്ട്, നെഞ്ചിലുമുണ്ട്.
നെഞ്ചിലുമുണ്ട്, ജീവിതത്തിലുമുണ്ട്, എല്ലാത്തിലും താണയുണ്ട്. താണ എന്നത് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു വികാരം തന്നെയാണ്. കാരണം ഞാൻ കളിയുണ്ട്, സാമൂഹ്യ പ്രവർത്തനമുണ്ട്, പള്ളി കമ്മിറ്റികളിലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടുന്ന് എന്നെ ഇത്രത്തോളം എത്തിച്ചത് എൻ്റെ താണ നിവാസികളാണ്, നാട്ടുകാരാണ്. അതിൽ തീർച്ചയായിട്ടും എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
ഒരു വെളിപ്പുറത്ത് റിഷാം താണ റെഡി.
ഓ, തീർച്ചയായിട്ടും. എനിക്ക് എൻ്റെ കൂടെ ഒരു പത്തമ്പത് വളണ്ടിയേഴ്സ്മാരുണ്ട്. നമ്മൾ കൊറോണ കാലത്തും ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ ഓരോ വീടുകളിൽ പോയി മനോഹരൻ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ആരും എല്ലാവരും ഭയപ്പെട്ട കാലത്ത് ഞങ്ങൾക്ക് വളണ്ടിയർമാർ റേഷൻ പോലും വീട്ടുമുറ്റത്ത് എത്തിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ ഒട്ടേറെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ടീച്ചറുടെ കൂടെ നിഴലായി നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
എന്തായാലും ഈ ഭരണ സംവിധാനം അത് ഡെപ്യൂട്ടി മേയർ ടീച്ചറെ ഏത് രീതിയിലാണ് നമുക്ക് ഇനി അടുത്ത ഒരു ഭരണസമിതി വരുമ്പോൾ നടപ്പാക്കണം എന്ന് ടീച്ചറുടെ കാലത്ത് നടപ്പാക്കാൻ പറ്റാത്ത ഏതെങ്കിലും പദ്ധതികളുണ്ടോ? ഇനി റിഷാം അത് നട ഏറ്റെടുത്ത് നടപ്പാക്കേണ്ട ഒരു ഒരു എന്താണ് ഒരു റിഷാമിനുള്ള ഒരു നിർദ്ദേശം?
അതെ, താണ ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം ഇ- ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതോടൊപ്പം അവിടെ കൂടുതലായി കൊണ്ട് നമ്മുടെ ഗതാഗത യോഗ്യമാക്കുന്ന നല്ല റോഡുകൾ പിന്നെ ഇനിയും നമുക്ക് ചെയ്ത് തീർക്കണമെങ്കിൽ അതൊക്കെ പൂർണ്ണമാക്കി, ഇനി ലൈറ്റ് എത്താത്ത ഏഹ്, സ്ഥലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റ് എത്തിച്ച്, ഇനി ഇല്ല എന്ന് തന്നെ പറയാം, പൂർണ്ണമായിട്ടുണ്ട് എന്നാൽ പോലും പിന്നെ ഒന്ന് നമ്മളെല്ലാം ഉ, പിന്നെ ഒ- ഒന്ന് ഒന്ന് ചെവി കോർക്ക് കേൾക്കുക എന്നുള്ളതാണ്. ഒരാ ഓരോരാൾ പറയുന്നതിന് ഫോൺ വിളിച്ചാൽ എടുത്ത് അവർ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് കേൾക്കാനുള്ള മനസ്ഥിതി എല്ലാം ഉണ്ടാവുക എന്നുള്ളതും ആ രീതിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ജനങ്ങൾക്ക് വളരെയേറെ നമ്മോടൊപ്പം നിൽക്കാനുള്ള സ്നേഹവും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട് ഇത്തരത്തിൽ ജനങ്ങൾ എന്നെ കണ്ടതും അതേപോലെ തന്നെ ഇവനെ കാണും എന്നുള്ളതാണ്. ഇത്രയും ഉള്ള കാലഘട്ടത്തിലൊക്കെയും ഇവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. റിഷാം ആണ് എന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ അത് വ- വിജയിച്ചു കഴിഞ്ഞു എന്ന് ഞങ്ങളൊക്കെ മനസ്സിലാക്കി എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ റെയിൽവേൻ്റെ കാര്യങ്ങൾ, അത് ഒരു മേൽപ്പാലം വരികയാണെങ്കിൽ അത് വലിയ ആശ്വാസമാകും ജനങ്ങൾക്ക് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ പ- പല റോഡുകൾ നമ്മൾ ഇൻ്റർലോക്ക് ആക്കി കഴിഞ്ഞു. കണ്ണോത്തഞ്ചാൽ എന്ന് പറയുമ്പം തന്നെ നീരൊഴുകുന്ന ചാലുള്ള റോഡായതുകൊണ്ട് തന്നെ താറിങ് അവിടെ നടക്കാത്തതുകൊണ്ട് ഇൻ്റർലോക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം എം വി കെ റോഡുണ്ട്, അത് നമുക്ക് ഏഹ്, പിന്നെ ഇൻ്റർലോക്കും അതുപോലെ കോൺക്രീറ്റ് താറിങ് ആ രീതിയിൽ മിക്സ് ആക്കിക്കൊണ്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ബഹുമാന്യനായ ഉം, പിന്നെ ഉം, മ- ഉം, നമ്മുടെ സ്ഥലം എം എൽ എയിൽ നിന്ന് ഫണ്ട് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. ഞങ്ങൾ മക്കാടം ചെയ്യാനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. പക്ഷേ നാൽപ്പത് ലക്ഷത്തിൻ്റെ ഫണ്ടാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കണ്ണൂർ കോർപ്പറേഷനിലെ എഞ്ചിനീയർമാർ പറഞ്ഞത് ഇത്തരത്തിൽ നമുക്ക് പരീക്ഷിച്ച് നോക്കാം, എന്നാൽ ഒരിക്കലും ഏഹ്, പൊട്ടില്ല എന്നുള്ള നിലക്ക്. പക്ഷേ ഫണ്ടിൻ്റെ അപര്യാപ്തത കാരണം ഇത്രയും നീണ്ടുപോയത്. കാരണം ആ, പിന്നെ ഫണ്ട് ലഭി ലഭിക്കില്ല എന്നുള്ള കാരണത്താൽ കോൺട്രാക്ടർമാർ അത് എടുക്കാതെ വരികയും ടെൻഡർ വിളിക്കുന്നു, ആരും എടുക്കുന്നില്ല. അങ്ങനെ നിരന്തരം മൂന്ന് നാല് വട്ടം ടെൻഡർ വിളിച്ചിട്ട് എടുക്കാത്ത അവസ്ഥയിലാണ് നമ്മൾ ഒരാളെ കണ്ടെത്തുകയും അദ്ദേഹം അദ്ദേഹത്തെ ആ സ്ഥ- ചുറ്റുപാട് ജീവിക്കുന്ന ഒരാളെ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിനും അത് ഗുണം ചെയ്യും എന്നുള്ള നിലക്കാണ് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ എലക്ഷൻ നോട്ടിഫിക്കേഷൻ ഒന്നും ഒരു തടസ്സമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് ഇന്നോ നാളെയോ ആയിട്ട് ആ പണി തുടങ്ങാവുന്നതേ ഉള്ളൂ. അദ്ദേഹം ആ, ഈ അതിന് പറ്റിയിട്ടുള്ള ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെയും പണിത് വെച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു ഭംഗിയായി കാ- സ് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാനുള്ള ഒരു മനസ്ഥിതി ഒരു ഏഹ്, ജനപ്രതിനിധി ഉണ്ടോ?
അത് അതുണ്ടോ?
ഓ, എപ്പോഴും ഉണ്ട്. എപ്പോഴായാലും ഏത് സമയത്ത് വിളിച്ചാലും അവർ ഫോണ് വിളിക്കുക. ഇനി എടുത്തിട്ടില്ലെങ്കിൽ തിരിച്ചങ്ങോട്ട് വിളിച്ച് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടും ഉണ്ടായിരുന്നു.
എന്തായാലും യുവത്വം നയിക്കട്ടെ, ജൻസി കാലമാണ്.
അതെ അതെ, ജൻസി കാലത്ത് യുവത്വം നയിക്കട്ടെ എന്ന് തന്നെയാണ്.
ജയത്തിനപ്പുറം, ജയം പോട്ടെ, ഭൂരിപക്ഷം പ്രവചിക്കാൻ കഴിയുമോ?
ഓ, ഭൂരിപക്ഷം പ്രവചിക്കാൻ തന്നെയാണുള്ളത്. കാരണം നിർത്തിയതോടുകൂടി നമ്മൾ ഉറപ്പിച്ചു ഇത് ജയം ഉറപ്പാണെന്നുള്ളത്. പലരും പറയുന്നതാണ്, റിഷാം ആണെങ്കിൽ പിന്നെ മറ്റുള്ളവർക്കൊന്നും അവിടെ സ്ഥാനമില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്.
എന്തായാലും താണയെ യുവത്വം നയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്തേക്കൊക്കെ വരുന്നത്. ഈ ആളുകളെയൊക്കെ സമീപിക്കുമ്പോൾ റിഷാം താണ, അതിനപ്പുറം മറ്റൊരു പേരില്ല.
നല്ലൊരു ഇത് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഓരോ വീടുകളിൽ കയറിയപ്പോഴും സെബീന ടീച്ചർ ചെയ്തതും സെബീന ടീച്ചറെ വിളിച്ചാൽ അതിന് മറുപടി പറയാനും എടുത്ത് അന്നേരം തന്നെ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നീട് വിളിച്ച് അത് വേണ്ടുന്ന അപ്പോൾ തന്നെ ചെയ്യും. പക്ഷേ അത് പിന്നെ നമ്മളെ റിഷാം താണ എപ്പോഴും അതിന് നിഴലായി ആ സ്പോട്ടിൽ തന്നെ ആ സ്ഥലത്തെത്തി അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അത് ചെയ്യാറുണ്ട്.
ഒരു കൗൺസിലർ അല്ലെങ്കിലും കൗൺസിലർ പോലെ തന്നെ ഉണ്ടായിരുന്നു.
കൗൺസിലർ പോലെ തന്നെയാണ് റിഷാം ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്.
എന്തായാലും എന്താണ്,
അല്ല, അങ്ങനെ അതേ അഭിപ്രായം തന്നെ.
ജയിക്കും ജയിക്കും
ജയിക്കുമെന്നല്ല, ഭൂരിപക്ഷം കൂട്ടും.
ജയം.
ജയം ഉറപ്പിച്ച് വെച്ചിന്.
എന്താണ് നാട്ടിലെ ഇങ്ങനെ വീട് വീട്ടിലേക്കൊക്കെ ആളുകൾ വന്നപ്പോൾ പഴമൊക്കെ നൽകി സ്വീകരിക്കുന്നു, അതൊരു ആതിഥ്യ മര്യാദ. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ ഏതൊക്കെയാണ്?
അതായത് മര്യാദ കണ്ണൂർ ഒന്നുമില്ല. ഷെബീന ടീച്ചർ നമ്മളെ കൗൺസിലർ ഉറപ്പ് നമുക്ക് സങ്കടമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ റിഷാമും അതേ പ്രവർത്തനം നല്ല പ്രവർത്തനം നടത്തുമെന്ന് വിചാരിക്കുന്നു റിഷാമ. അതാണ് ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറയാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ താണ ഈ റോട്ടിൻ്റെ കാര്യം ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് പലപ്പോഴും താറ് ചെയ്തിട്ടും കുണ്ടും കുയ്യൽ വരുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ കോൺക്രീറ്റോ മെക്കാഡിൻ്റെ ടാറ് പോലത്തെ എന്തെങ്കിലും കാണാൻ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലാണല്ലോ ധനലക്ഷ്മി ഹോസ്പിറ്റൽ, രോഗികൾ കൊണ്ടുപോകുന്നത് പല കണ വെച്ച് എത്ര പരാതി എപ്പോഴും ചെറിയ പരാതിയില്ല.
അതെപ്പോഴും ഒരു പരാതിയായി വരുന്നുണ്ടല്ലേ?
കാരണം അവിടെ ചെറിയൊരു പാച്ച് വർക്ക് ചെയ്താലും ഒരു മഴക്ക് അത് വീണ്ടും പോകുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ അടുത്ത പ്രാവശ്യം ഇൻ്റർലോക്ക് എന്തെങ്കിലും ഇൻ്റർലോക്ക് അല്ലെങ്കിൽ മെക്കാഡിൻ ടാറോ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ളത്. കാരണം പല ഈ പ്രഗ്നൻ്റായ ഗർഭിണികളും പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്, നിങ്ങൾക്ക് അറിയാലോ. അത് അപ്പോൾ അതിനൊരു പരിഹാരം കാണണം.
പലപ്പോഴും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ നടക്കാറുണ്ടല്ലേ?
പ്രശ്നങ്ങളുണ്ട് ആ നടക്കേണ്ട. അതിൽ മെയിൻ പിന്നെ മെയിൻ ഇവിടെ ഒരു ചെറിയൊരു തൂണുണ്ട്, അതൊന്ന് മാറ്റി ഓൾറെഡി റിഷാവിനോട് പറഞ്ഞു. അത് ഈ ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു ഏരിയ ആണ് അത്, ആ തൂണ് റോഡിന് നടക്കട്ടെ, അതൊന്ന് പരിഗണ പരിഗണിക്കാൻ ഓൾറെഡി പറഞ്ഞ് നമ്മൾ ഇവിടെയുള്ള കുറേ ആൾ കൊടുത്തിനത്. പക്ഷെ അത് ഇപ്രാവശ്യം ഒന്ന് സ്ട്രോങ് ആണെന്ന് വിചാരിക്കാം. അതാണ്
എന്തായാലും ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ ഒരു യുവ യുവ സ്ഥാനാർത്ഥി, അത് യുവത്വം നയിക്കുമ്പോൾ അതിലൊരു മാറ്റം കൂടി നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ലേ?
ആ യുവത്വം വരട്ടെ, അതല്ലേ നല്ലത്. ഇനി അതല്ലേ നമുക്ക് ഗുണമുള്ളത്, ഫ്രീ ആയിട്ട് സംസാരിക്കാമല്ലോ നമുക്ക്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് റിഷാം താണയുള്ളത്. കൺ ഈ കണ്ണൂർ കോർപ്പറേഷനിലെ താണ ഡിവിഷൻ എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ട, മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ട തന്നെയാണ്. ആ കോട്ട ഇളക്കാൻ ഒരു തരത്തിലും ആർക്കും കഴിയില്ല എന്ന് ഉറച്ച് ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ് സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ നേതാക്കളുമൊക്കെ എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് റിഷാം താണയെ നെഞ്ചേറ്റിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നു എന്ന് തന്നെയാണ് യു ഡി എഫ് അഭിപ്രായപ്പെടുന്നത്. വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോട് കഴിഞ്ഞ തവണത്തെ ഷബീന ടീച്ചറുടെ ഭൂരിപക്ഷം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടായിരുന്നു. അതിലും വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസം. അത് ഷബീന ടീച്ചർ ഈ ഡിവിഷനിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ, ഡെപ്യൂട്ടി മേയർ എന്നുള്ള രീതിയിൽ അവർ അവരുടെ ഒരു ഇടപെടൽ, ഈ ഇവിടുത്തെ നാട്ടിലെ ഓരോ ആളുകളുമായി ടീച്ചർക്കുള്ള ആത്മബന്ധം അതൊക്കെ തന്നെ അതിൻ്റെ നിഴലായി റിഷാമിനും നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് എല്ലാവരും സാക്ഷ്യപ്പെടുത്തുന്നത്. അതനുസരിച്ചുള്ള വോട്ടിംഗ് പാറ്റേൺ ഇത്തവണ ഈ താണ ഡിവിഷനിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ് യു ഡി എഫിൻ്റെ നേതാക്കൾ. എന്തായാലും പതിമൂന്നിന് വോട്ടെണ്ണുമ്പോൾ റിഷാം താണ കണ്ണൂർ കോർപ്പറേഷൻ്റെ കൗൺസിലറായി വരും എന്ന് ഇവിടുത്തെ ഓരോ യു ഡി എഫ് പ്രവർത്തകരും ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത് റിഷാമിൻ്റെ കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തിയാണ്. എല്ലാ ഈ നാടിനൊപ്പം ഓടി നടന്ന് പ്രവർത്തിക്കുന്ന കൗൺസിലർ അല്ലെങ്കിൽ കൂടി ഈ ഓരോ ഈ ഡിവിഷൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം റിഷാം താണ ഉണ്ടായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് യു ഡി എഫ് നേതൃത്വം. അതുതന്നെയാണ് അവരുടെ ആത്മവിശ്വാസവും. താണയിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനൊപ്പം മനോജ് മയ്യിൽ, kannurvision.